ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബ്ലൂബെറി കൊണ്ടുള്ള രണ്ട് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒന്ന് ബ്ലൂബെറി പുഡിങ്ങും മറ്റൊന്ന് ബ്ലൂബെറി ഐസ്ക്രീമും. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ രണ്ട് റെസിപ്പീസ്. ഇനി വീഡിയോയിലോട്ട് പോകാം. ബ്ലൂബെറി പുഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ബ്ലൂബെറി എടുത്തിട്ടുണ്ട്.
ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതിലേക്ക് പഞ്ചസാര ചേർക്കാം, പാൽ ചേർക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നല്ല തിക്കായി അരച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് പാലെടുക്കാം. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ ചേർക്കാം. കട്ടകളില്ലാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര ചേർക്കുക. ഓരോരാളെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഇത് ഓൾറെഡി ബ്ലൂബെറി അരക്കുമ്പോൾ അതിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി പഞ്ചസാര ചേർക്കാം. ഇത് നന്നായി തിളച്ച് വരുന്നവരെ തിളപ്പിക്കാം. പാല് നന്നായി തിളക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലവറും പാലും കൂടി കലക്കിയത് ഒഴിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. തീ ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ട കെട്ടിപ്പോകും. പാല് നന്നായി കട്ടയാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്ലൂബെറി അരച്ചത് ചേർത്തിട്ട് ഒന്നും കൂടി എല്ലാം യോജിപ്പിക്കാം. കട്ട കെട്ടാതെ നന്നായിട്ട് ഇത് യോജിപ്പിച്ചിട്ടെടുക്കാം. ബ്ലൂബെറി പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. ഇതിനി ഡിഷിലോട്ട് മാറ്റാം. ഇതുപോലെയുള്ള സിലിക്കൺ മോൾഡിലാണ് പുഡിംഗ് ഒഴിക്കുന്നത്. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓയിൽ ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ചൂടോടെ ഒഴിക്കാം. ചെറിയൊരു മോൾഡിൽ ഒഴിക്കുക.
മോൾഡിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് സെറ്റാവാനായിട്ട് വെക്കാം. ഒരു 4 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെക്കണ്ട, താഴെ വെച്ചാലും മതി. ഒന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, വെള്ളമൊന്നും കയറാതിരിക്കാനാണ് ഇങ്ങനെ വെക്കുന്നത്. ബ്ലൂബെറി പുഡിങ് നന്നായി ആയിട്ടുണ്ട്. ഇനി ഈസി ആയിട്ട് ഇതിന്റെ അകത്തുനിന്ന് മോൾഡ് ചെയ്തിട്ട് എടുക്കാം. അടിപൊളിയായിട്ടുള്ള പുഡിങ്, നല്ല സോഫ്റ്റാണ്. ഇതും അത്രയും സോഫ്റ്റാണ് ഈ ഒരു പുഡിങ്. ബ്ലൂബെറി കൊണ്ട് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യുക പുഡിങ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു ബ്ലൂബെറി പുഡിങ്. ബ്ലൂബെറിയുടെ ഗുണങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. നല്ല ഹെൽത്തിയുമാണ്, ഒരുപാട് ന്യൂട്രീഷ്യൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ബ്ലൂബെറി.
അടുത്തത് ബ്ലൂബെറി ഐസ്ക്രീം ഉണ്ടാക്കാം. ബ്ലൂബെറി ഐസ്ക്രീമിന് വേണ്ടി 1 കപ്പ് ബ്ലൂബെറി എടുത്തിട്ടുണ്ട്.
ഇതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ബ്ലൂബെറി മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പേസ്റ്റ് പോലെ ഒന്നും അരക്കണ്ട, കുറച്ചിങ്ങനെ കടിക്കുന്ന തരത്തിലുള്ള പോലെ അരച്ചെടുത്താൽ മതി. ഇനി വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. അതിനു മുമ്പേ പാത്രവും ഇതെല്ലാം ഫ്രീസറിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. ഇതുപോലെ നന്നായിട്ട് ഫോൾഡ് ചെയ്തിട്ട് എടുക്കാം. ഒരു ടീസ്പൂണ് വെനില എസൻസ് ചേർക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ബ്ലൂബെറി ചേർക്കാം. നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം.
ഇതിനി ഒരു കണ്ടെയ്നർ ബോക്സിൽ ഒഴിക്കാം. ഒട്ടും തന്നെ തീരെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. എല്ലാം ഫ്രീസറിൽ വെച്ച് ഒന്ന് ഐസാക്കിയിട്ട് മാത്രമേ പാത്രങ്ങളെല്ലാം ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഐസിൻ്റെ ക്രിസ്റ്റൽസ് വരും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബ്ലൂബെറി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ടൈറ്റായിട്ടുള്ള ഒരു മൂടി കൊണ്ട് കവർ ചെയ്ത് ഫ്രീസറിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. 6 മണിക്കൂർ കൊണ്ടും ആകും. എന്നാലും ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഐസ്ക്രീം കിട്ടും. ഇനി ഇത് ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. ഐസ്ക്രീം ആയിട്ടുണ്ട്. ഇതിന് തുറക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ഐസ്ക്രീമായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്ലൂബെറി ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഏത് ഫ്രൂട്ട്സ് വെച്ചും ഐസ്ക്രീം ഉണ്ടാക്കാം.
ബ്ലൂബെറി കൊണ്ടുള്ള പുഡിങ്ങും ബ്ലൂബെറി കൊണ്ടുള്ള ഐസ്ക്രീമും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.